നിലനിർത്തുകയും ചെയ്യുന്നു, അത് ഏത് മേഖലയിലാണെങ്കിലും കൂടി. അപ്പോ ഇന്നത്തെ ഈ ചടങ്ങിൽ നമ്മൾ സ്നേഹ സമ്മാനമായി നൽകുന്നത് പതിനാറ് ടൂ വീലറുകളാണ്, കൂടാതെ ആറ് കാറുകളാണ്. ഇതിന് മുൻപായി മൈജിയുടെ എല്ലാം എല്ലാമായ നമ്മളുടെ വിഷനറി ലീഡറായ, നമ്മളെ എന്നും മുന്നോട്ട് റിസ്ക് എടുക്കാൻ പാകപ്പെടുത്തി ഈ തരത്തിൽ നമ്മളെ ഓരോരുത്തരെയും ആക്കിയിട്ടുള്ള മൈജിയുടെ സി എം ഡി ആയ എ കെ ഷാജി സാറിനോട് രണ്ട് വാക്ക് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മൈജിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. രണ്ടായിരത്തി ആറിൽ മാവൂർ റോഡിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി ഇന്ന് കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായി മൈജി മാറിയതിന്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് എന്റെ ജീവനക്കാരും നേരത്തെ പറഞ്ഞു, ജീവനക്കാരല്ല, എന്റെ റിയൽ പാർട്ട്നേഴ്സാണ്. ആ പാർട്ട്നേഴ്സിന് അർഹതപ്പെട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്തു പോരുന്നുണ്ട്. ഇനിയും മുന്നോട്ട് ഒരുപാട് വർഷങ്ങളിൽ ഇതേപോലെ വിദേശ ട്രിപ്പുകളൊക്കെ കൊടുക്കാൻ സാധിക്കുന്ന കൂടിയുണ്ട്. ഈ വരുന്ന എന്റെ കൂടെയുള്ള എന്റെ പാർട്ട്നേഴ്സ് ഹാപ്പി ആകുന്നത് പോലെ തന്നെ ഏറ്റവും വലുതാണ് സമ്മാനങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഏകദേശം എൺപത് ലക്ഷത്തോളം പത്തൊമ്പത് വർഷം ആറ് നവംബറിൽ ഒന്നാം തീയതിയാണ് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ഇന്ന് പത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് എൺപതിലധികം എൺപത് ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് ഇന്ന് മൈജിക്ക് ഉണ്ടായിട്ടുണ്ട്. കസ്റ്റമേഴ്സിനോടൊക്കെ തന്നെ ഈ ഒരു അവസരത്തിൽ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കസ്റ്റമേഴ്സിന് ഞങ്ങളുടെ ഈ ഒരു സന്തോഷം ഈ പ്രാവശ്യം ഓണത്തിന് കസ്റ്റമേഴ്സുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. Thank you.
എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഇത് ഇവർക്ക് നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു അച്ചീവ്മെന്റ് ആണ് അവർ നേടിയത്. അവരുടെ ഹാർഡ് വർക്കും ഒരു അച്ചീവ്മെന്റിലേക്ക് അവർ എത്തിച്ചിട്ടുള്ളത്. ഇനി ഉണ്ടാവട്ടെ, മുന്നോട്ട് വരട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സമ്മാനദാന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സമ്മാനം നൽകുന്നത് പത്തോളം സ്റ്റോർ റിലേറ്റ് ചെയ്തിട്ടുള്ള പെർഫോമൻസ് കഠിനാധ്വാനം ചെയ്ത് ഷാജിക തെരഞ്ഞെടുത്തിട്ടുള്ള ഷാജികയുടെ സ്നേഹ സമ്മാനത്തിന് അർഹരായിട്ടുള്ള ബിസിനസ് മാനേജേഴ്സ് ആണ്. മൈജിക്ക് നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഇന്ന് നൂറ്റി ഇരുപതോളം സ്റ്റോറുകളുണ്ട്. ആ സ്റ്റോറൂമുകളുടെ പടുത്തുയർത്താൻ നെടുന്തൂണായിട്ടുള്ള ഓരോ ബിസിനസ് മാനേജേഴ്സിനെ, ആ ബിസിനസ് മാനേജേഴ്സിൽ നിന്നാണ് ഈ പത്ത് പേരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യമായി ബിസിനസ് മാനേജർ ആരിഫ് ലത്തീഫ്, കരുനാഗപ്പള്ളി സ്റ്റോറിലെ ബിസിനസ് മാനേജറായ ആരിഫ് ലത്തീഫാണ് ആദ്യമായി സ്നേഹ സമ്മാനം ഷാജികയിൽ നിന്ന് കൈമാറാൻ.
Congrats Alif Latheef.
Ready അല്ലേ? റെഡി അല്ലേ?
അടുത്തതായി Mithun Mithun V, business manager P tower.
Mithun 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 family വരട്ടെ. മിഥുൻ
മിഥുന്റെ ഫാമിലി, മിഥുന്റെ വൈഫ്.
അതാ ഫാമിലി.
Congratulation Mithun.
Ready അല്ലേ? റെഡി അല്ലേ?
Thank you Shaika. അടുത്തതായി
ബിലാഷ് ഭായ്,
ഉമർ നിഷാദ്, ലാക്ഷ്മി മാളിലെ ബിസിനസ് മാനേജറാണ്. Congrats mister Umar Nishad.
Family Bilash Bhai.
അടുത്തതായി Shebana Lal, business manager Seema tower. Congratulation Shebana Lal. അടുത്തതായി Kelvin Wilson, business manager Vadakkanchery future. Kelvin Wilson.
Delvin Delvin എവിടെ എവിടെ?
Congrats Kelvin Wilson.
Hello hello hello
അടുത്തതായി Afsal K P, business manager Koyilandy. Afsal K P, business manager Koyilandy. Congrats mister Afsal. ഷാജികയുടെ സ്നേഹ ഉപഹാരം കൈപ്പറ്റുന്നതിനായി.
Okay okay, ഒരു സെക്കൻഡ് ഇവിടെ. Hello, hi, hello, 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 excuse me, once more, once more. Thank you, thank you.
Praveen Kumar, business manager, Koyilandy two. Praveen Kumar, business manager, Koyilandy two. Congrats, Mister Praveen.
ഇവിടെ ഒന്നെടുത്തു. ഒരു സെക്കൻഡ് ഒന്ന് ക്യാമറ, സെക്കൻഡ്. ബിജു, ബിജു, ഇത്തിരി ഒന്ന് വലിക്കണം. Yes, okay, thank you, thank you.
അടുത്തതായി Amal Krishna, business manager, Akkulam Future. Amal Krishna, business manager, Akkulam Future. Congrats, Mister Amal.
ഒരു സെക്കൻഡ് ഇവിടെ, ഒരു സെക്കൻഡ് ഇവിടെ. ഹലോ, ഹൈ, ഹലോ, ഹലോ, ഇവിടെ ഇവിടെ. Once more, once more, once more. Thank you, thank you, thank you, thank you.
Akhil Das, business manager, Perambra. Akhil Das, business manager, Perambra. ഷാജികയുടെ സ്നേഹോപഹാരം കൈപ്പറ്റുന്നതിനായി അഖിൽ ദാസ്.
ഒരു സെക്കൻഡ് ഒന്ന് കൊടുക്കാം. Hello.
Congrats, Akhil Das.
Ready, ready, ready. ഇവിടെ. Once more, once more. Thank you, thank you, thank you.
Mobish Chandran, business manager, Thoppumpady Future. ഇപ്പോ പ്രൊമോട്ടഡ് ആയി ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറായി. Congrats, Mister Mobish.
ഒരു സെക്കൻഡ് ഇവിടെ. Hello, hi, hello, hi. Biju, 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 ഒരു സെക്കൻഡ്. യെസ്, ഇവിടെ ഇവിടെ ക്യാമറ. ബിജു, ക്യാമറ നോക്കി. ബിജു, ക്യാമറ നോക്കി. Okay okay, once more, once more, once more. Thank you, thank you, thank you.
അടുത്തതായി ഷാജികയുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നത് ഹെഡ് ഓഫീസിന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സൂപ്പർ ഹീറോസ് എന്ന് പറയാവുന്ന സ്ത്രീകൾ. അഞ്ച് വർഷമായി നമ്മുടെ കൂടെ അവരുടെ ഹാർഡ് വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഷാജികയുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നു. ആദ്യമായി Manju, secretary of C N D, Manju. Congrats, Manju.
ഒന്നിലേക്ക് ഒന്നിലേക്ക് എല്ലാവരും ക്യാമറ ഇവിടെ ഇവിടെ. ഹലോ, ഹായ്. ഒരെണ്ണം ഒറ്റ പോരെ പോരെ.
അടുത്തതായി Ambili, executive consumer finance. Ambili T C, executive consumer finance. Congrats, Ambili. Vipin, Vipin sir.
ആ ഓക്കെ, ഒരു സെക്കൻഡ് നോക്കാം. ക്യാമറ ക്യാമറ എല്ലാവരും camera. One four one four one four.
Congrats, Ambili.
ഒരു സെക്കൻഡ്, സെക്കൻഡ് കൂടെ. വിപിനട വിപിനട വിപിനട. Okay okay.
Joycy Jose, Executive Consumer Finance. Joycy, congrats Joycy.
ഒരു സെക്കൻഡ് ഇവിടെ, Second ഇവിടെ. Okay okay, thank you thank you.
അടുത്തതായി Jishi Chemmani, Assistant Manager Accounts. Jishi Chemmani
Anu Anu okay.
ഷാജിക്കയുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നു. കൺഗ്രാറ്റ്സ് ജിഷി.
ഇതാ ഇവിടെ. ഒരു സെക്കൻഡ് ഒന്ന് കൊടുക്കാം. എല്ലാവരും കൊടുക്കാം. അനു അനു ഇവിടെ. ഒരു second camera. Hello hi hello hello hello. Once more once more. Thank you thank you thank you.
അടുത്തതായി Rini K M, Assistant Manager Accounts. Rini K M, Assistant Manager Accounts. Congrats Rini.
ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്. ഒരു സെക്കൻഡ് ഇവിടെ. Hello hi hello hello. Once more once more. പോരുത് പോരുത് പോരുത്. ഓക്കെ.
ഇനി സെയിൽസിലെ തന്നെ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറിൽ ഉള്ള ഒരു പെർഫോമറിനെയാണ് Shefi, Business Development Manager, Calicut region. Congrats Mister Shefeeq.
Bullet bullet വണ്ടിയാണല്ലോ.
ഷെഫീഖിനെ തേടിയെത്തുന്നത് ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ആണ്. Congrats mister Shefeeq.
ആള് കയറണം, ആള് കയറണം, ആള് കയറണം. ഒരു സെക്കൻഡ്. ബുള്ളറ്റ് ചിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ ചിരിക്കണം. ബുള്ളറ്റ് ചിരിക്കുന്നുണ്ട്.
ഷാജിബ, ഇനി വലിയ കളികളാണ്, ഇനി വലിയ വലിയ കാറുകളാണ് കൊടുക്കുന്നത്.
അല്ല, ഞാൻ ബൈക്കിനെടുത്ത് തരുമല്ലോ.
ഏതാ പോണ അങ്ങോട്ടാണോ?
ഷാജികയുടെ അടുത്ത സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി റീജിയണൽ ബിസിനസ് മാനേജറായ mister Ranjith K B, Calicut region regional business manager Mister Ranjith K B and family. ഷാജികയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു Ranjith K B, regional business manager, Calicut region.
കിട്ടില്ല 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 കിട്ടില്ല.
Congrats, Mister Ranjith K B and family. X U V seven hundred മഹീന്ദ്രയാണ് രഞ്ജിത്ത് K B സ്നേഹോപഹാരമായി കൈപ്പറ്റുന്നത്.
ഒന്ന് സാറേ,
Key hand over, key hand ഓവറിനായി ഷാജികയെ
ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്. ഇതവിടെ ക്യാമറ, എല്ലാവരും ക്യാമറ. കിട്ടിയില്ല, കിട്ടിയില്ല.
Ranjith sir and family key hand ഓവറിനായി ക്ഷണിക്കുന്നു ഷാജിക.
ഒന്നുകൂടെ പുറകോട്ട്, ഒന്നുകൂടെ പുറകോട്ട്. മോളെ കാണല്ലേ, മോളെ കാണുന്നില്ല, മോളെ കാണുന്നില്ല. ആ വണ്ടി നമ്പർ കണ്ടേ, വണ്ടി നമ്പർ കണ്ടേ. ഇത്തിരി പൊക്കി പിടി.
ചേച്ചി ഒന്ന് ഈ സൈഡിലൊന്നോ.
ഒന്ന് പുറകോട്ട്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഷാജിക, അടുത്തതായി ഹെഡ് ഓഫീസിലെ പ്രഗത്ഭരായിട്ടുള്ള അഞ്ച് പേരാണ് ഷാജികയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നത്. ആദ്യമായി Ijaz Ahmed, Ijaz Ahmed and ഫാമിലിയെ ഈ സ്നേഹ സമ്മാന വിരുന്നിലേക്ക് ക്ഷണിക്കുന്നു. Ijaz Ahmed, head of projects and maintenance.
പറയും പറയും പറയും. കാണാൻ എല്ലാവരും കാണാം. ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് പുറകോട്ട്.
Congrats, Mister Ijaz and family. Key hand ഓവറിങ്ങിനായി ഷാജികയെ ക്ഷണിക്കുന്നു. ഇജാസ് ആൻഡ് ഫാമിലി, ഷാജികയുടെ സ്നേഹോപഹാരം ഇജാസ് ആൻഡ് ഫാമിലി.
ഒന്നുകൂടെ, hello hello. Thank you, thank you, thank you, thank you. മോനെ അവിടെ, മോനെ.
അടുത്തതായി ഷാജിക്കയുടെ സ്നേഹോപഹാരം കൈമാറാനായി ക്ഷണിക്കുന്നു Dilin K, finance manager operation. Dilin K and family ഷാജിക്കയുടെ സ്നേഹോപഹാരം കൈപ്പറ്റുന്നതിനായി ക്ഷണിക്കുന്നു. ദിലിൻ കെ ആൻഡ് ഫാമിലി. ഷാജിക്കയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു Dilin K and family. Congrats, congrats Dilin, congrats Dilin. Key hand ഓവറിങ്ങിനായി ക്ഷണിക്കുന്നു ദിലിൻ കെ ആൻഡ് ഫാമിലിയെ. ഷാജിക, ദിലിൻ കൈപ്പറ്റുന്നത് സ്കോഡ കുഷാക്. Congrats Dilin. അടുത്തതായി Mister Athmajan V, senior manager media relation. Athmajan V and ഫാമിലിയെ ഷാജികയുടെ സ്നേഹ സമ്മാനം കൈപ്പറ്റുന്നതിനായി ക്ഷണിക്കുന്നു. Athmajan V, senior manager media relation, myG. Congrats Athmajan. Key hand ഓവറിങ്ങിനായി ആത്മജൻ and ഫാമിലിയെയും ഷാജികയും ക്ഷണിക്കുന്നു. Congrats Athmajan V. അടുത്തതായി Renith M, product head C E purchase. Renith and ഫാമിലിയെ ഷാജിക്കയുടെ സ്നേഹോപഹാരം കൈപ്പറ്റുന്നതിനായി ക്ഷണിക്കുന്നു. Renith M, product head C E purchase. Renith, congratulation.
Congrats, Mister Renit and family, for the hard work. Key handing over and thank you, Renit and family. അടുത്തതായി ഷാജികയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നത് Mister Ratheesh Kuttath, G M Sales and Service. Mister Ratheesh Kuttath, G M Sales and Service. Congratulation, Ratheesh sir. Ratheesh സാറിന്റെ ഫാമിലിയെ ക്ഷണിക്കുന്നു ഷാരികയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി. ഷാരികയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു മിസ്റ്റർ രതീഷ് കുട്ടത്ത്. രതീഷ് കുട്ടത്ത് കരസ്ഥമാക്കിയിരിക്കുന്നത് ഒരു എം ജി ഹെക്ടറാണ്. Congratulation, Ratheesh sir. Key handing ഓവറിനായി രതീഷ് sir and ഫാമിലിയെ ക്ഷണിക്കുന്നു. ഷൈക കീ ഹാൻഡിങ് ഓവർ ചെയ്യുന്നു ഷാരിക രതീഷ് കുട്ടത്ത് ഫാമിലിക്ക്. Congrats, Ratheesh sir and family.
ഷൈക, ഇനി ഇനിയുള്ള ഒരു സമ്മാനം എന്ന് പറയുന്നത് മൈജിയിൽ കഴിഞ്ഞ പത്ത് വർഷമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾക്കാണ്. സർ, ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ആദ്യം ആരായിരിക്കും പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് മൈജിയിൽ? അനീഷ് ചേട്ടന് മുന്നേ ഒരാളുണ്ട്, നമ്മുടെ സ്വന്തം C M D A K Shaji. A K Shaji കൊടുക്കുന്നു ഒരു സ്നേഹ സമ്മാനം മൈജിയുടെ വക. Congrats, Mister A K Shaji. myG India Private Limited നൽകുന്ന സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു മിസ്റ്റർ എ കെ ഷാജി. ഇനി അടുത്തതായി അനീഷ് C R, C B D O, myG India Private Limited. Congrats, Aneesh sir. അടുത്തതായി അരവിന്ദ്, അരവിന്ദ് മാനേജർ. കൺഗ്രാറ്റ്സ് അരവിന്ദ്. അടുത്തതായി വിപിൻ കുമാർ, വിപിൻ കുമാർ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു വിപിൻ കുമാർ. അടുത്തതായി ശംഷീർ ബാബു. Congrats mister Shamsheer. അടുത്തതായി അനീസ്. Congrats mister Anees. Congrats mister Anees. അടുത്തതായി മുഹമ്മദ് ഷാഫി, Head of myG Care, Head of M I T. Congrats Mister Muhammad Shafi. അടുത്തതായി ഷാഹുൽ ഹർഷർ, ഷാഹുൽ ഹർഷർ. Congrats mister Shahul. മൈജിയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു ഷാഹുൽ ഹർഷർ. അടുത്തതായി ഹബീബ് റഹ്മാൻ, ഹബീബ് റഹ്മാൻ ഷാജിക്കയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി സുജേഷ്.
Manager D O A Mister Sujesh ഷാജിക്കയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി ദിൽഷാദ്, മാനേജർ റിഗെ ഡോമോ. ദിൽഷാദ്, കൺഗ്രാറ്റുലേഷൻ. ഷാജിക്കയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി മുഹമ്മദ് ഷാക്കിർ, area manager myG care. Muhammad Shakir, Muhammad Shakir, area manager myG care, ഷാജിക്കയുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. Congrats mister Muhammad Shakir. ഷൈക അടുത്തതായിട്ട്. ഇന്ന് ഷാജിക്കയുടെ കയ്യിൽ നിന്ന് സ്നേഹോപഹാരം ഏറ്റുവാങ്ങിയ എല്ലാ മൈജിയുടെ പാർട്ട്നേഴ്സിനും കൺഗ്രാറ്റ്സ്.
ഒന്ന് എടുക്കട്ടെ.
ഷാജിക്കയെ കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കിട്ടൂല.
C B D O Aneesh C R Balettan, G M സായ രതീഷ് കുട്ടത്ത്, ആ, സുധീഷ് സി സി എസ്, കൃഷ്ണകുമാർ.
ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്, ഒന്ന് വൈഡ്. എല്ലാവർക്കും കിട്ടും. എല്ലാ എല്ലാ ഭാഗത്തും കട്ടിങ്ങുണ്ട്, എല്ലാവർക്കും കിട്ടും. ഒന്ന് വൈഡ് വാ പ്ലീസ്. ഒന്ന് പുറകോട്ട്, ഒന്ന് പുറകോട്ട്, ഇത്തിരി ഒന്ന് പുറകോട്ട്. എടാ, ഒരു ഒരു ഫിഫ്റ്റി. ആ, സെറ്റ് സെറ്റ് സെറ്റ്. എല്ലാവരും. Yes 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 yes.
ഗേറ്റിലാക്കണ്ട, ഗേറ്റിലാക്കണ്ട, കാറ് ഡ്രൈവ് ചെയ്ത് പോകണം.
രണ്ട് കിലോമീറ്റർ പോകണം.
ഒരു ചന്ദനക്കുറി.